പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചത്തെ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ A one express K K കരയിലെ ഷോപ്പ് വളരെ ഉഷാറായിട്ട് നമ്മൾ തുറന്നു. വളരെ വളരെ നല്ല നല്ല പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. സഹകരിച്ച എല്ലാവർക്കും വളരെ വളരെ നല്ല നന്ദി ഞങ്ങൾ എ വൺ ഗ്രൂപ്പ് അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമുള്ളൊരു നന്ദി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സഹകരിച്ച എല്ലാവരോടും വളരെ ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഓഫറിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ചൊവ്വാഴ്ചത്തെ ഓഫറാണ് പറയാൻ പോണത്. ഇളവൻ നമ്മൾ കൊടുക്കുന്നത് കിലോ ഇരുപത് രൂപക്കാണ്. ആദ്യം കിലോകളുള്ള ഓഫറാണ് നമ്മൾ പറയണത്. പിന്നെ നാല് കിലോ അഞ്ച് കിലോ ഉള്ള ഓഫറുകൾ നമ്മൾ വേറെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ ആരും മറക്കാതിരിക്കുക. ഇളവൻ കൊടുക്കുന്നത് ഒരു കിലോ ഇരുപത് രൂപക്കും, അതുപോലെ തന്നെ മത്തൻ കൊടുക്കുന്നത് പതിനഞ്ച് രൂപക്കും, ക്യാബേജ് കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് രൂപക്കും, അതുപോലെ തന്നെ നാല് കിലോ വല്യുള്ളി നമ്മൾ കൊടുക്കുന്നത് നാളെ ഇന്ന് ചൊവ്വാഴ്ച കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അതുപോലെ തന്നെ ക്യാരറ്റ് കൊടുക്കുന്നത് നാല് കിലോ നൂറ് രൂപക്കാണ്. തക്കാളി കൊടുക്കുന്നത് നാല് കിലോ നൂറ് രൂപക്കാണ്. വഴുതന അഞ്ച് കിലോ കൊടുക്കുന്നത്, വഴുതന കത്രിക്കായ നമ്മൾ അഞ്ച് കിലോ കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അതുപോലെ തന്നെ രണ്ടര കിലോ ക്യാരറ്റ് കൊടുക്കുന്നത് നൂറ് രൂപക്കാണ്. അതൊക്കെയാണ് ചൊവ്വാഴ്ചത്തെ ഓഫറുകൾ. എന്താ വെച്ചാൽ പെട്ടെന്ന് അധികം നമ്മൾ വീഡിയോ വെറുതെ നീട്ടി വലിച്ചു കൊണ്ടുപോയിട്ട് കാര്യമില്ല, ആൾക്കാർ വെറുപ്പിച്ചാന്നല്ലാതെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ഇടുന്നത്. പരമാവധി എല്ലാവരും സഹകരിക്കുക, ഉഷാറാക്കുക, മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരും വീഡിയോ പരമാവധി ഫുള്ളായിട്ട് കാണുക. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. ഓക്കെ, കെ കെ കരയിൽ മാത്രമേ ഉള്ളൂ ഈ ഓഫർ. ബാക്കിയുള്ള ഓഫറുകളൊക്കെ അറിയാൻ അതാത് ഷോപ്പിൽ അതാത് നമ്പറുകളുണ്ട്, അതിലറിയിക്കുന്നതാണ്. ഇവിടുത്തെ ഓഫറുകൾ കറക്റ്റായിട്ട് വാട്സപ്പിൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്യുക. ഡെലിവറിക്കും കാര്യങ്ങൾക്കും ആ നമ്പറിൽ വിളിച്ചാൽ മതി, ഡെലിവറി ഉണ്ടാവും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.